ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 6-ാമത്തെ പരിശുദ്ധ വചനം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അരുളി ചെയ്തവനിൽ ആത്മാർത്ഥമായി ഹൃദയപൂർണമായും അർപ്പിച്ച് വിശ്വസിക്കുവാൻ എനിക്ക് നിങ്ങൾക്കുമാകണം. വഴിയും സത്യവും ജീവനും നമ്മുടെ രക്ഷകനാണ്. ആ കർത്താവാണ് ജീവൻ നമുക്ക് നൽകുന്നത്. ആ ബലത്തോടെ നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വഴികളിൽ നാം തളർന്നു പോവുകയില്ല. ശുദ്ധമുള്ള ഉൽപ്പത്തിയുടെ പുസ്തകം, ആദ്യ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ പരിശുദ്ധ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പാപം വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നമ്മളോടാണ്, നാമോ അതിനെ കീഴടക്കണം. അപ്രകാരം അതിനെ കീഴടക്കണമെങ്കിൽ വഴി ആ ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ എനിക്ക് നിങ്ങൾക്കുമാകണം. രണ്ടാമതായി, വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ മറ്റൊരു തിരിച്ചറിവ് എനിക്ക് നിങ്ങൾക്കും ആവശ്യമാണ്. രണ്ടാമത്, 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം, നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയങ്ങളാണെന്നുള്ള ആ പരിശുദ്ധമായ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിന്റെ ആലയമാണെന്നുള്ള ബോധ്യത്തിൽ ഞാൻ നിങ്ങളും ജീവിക്കണം. 3 ദിവസം ക്രിസ്തുവിനോടുകൂടെ പാർക്കുകയാണ്. ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു അനുഭവം. ബാറക്കുമോ. പിതാവിനും പുത്രനും ജീവനുള്ള പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തന്റെ കരുണകളും മനോഗുണവും രണ്ട് ലോകങ്ങളിലും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Keezhillam സെന്റ് തോമസ് ധ്യാന കേന്ദ്രം ദൈവമക്കൾക്കു വേണ്ടി പ്രാർത്ഥനയോടെ ഒരുക്കുന്ന വചനസന്ധ്യ എന്ന പരിശുദ്ധമായ ഏവൻഗേലിയോൻ സന്ദേശത്തിന്റെ ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിലേക്ക് ദൈവനാമത്തിൽ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ആയിരിക്കുന്ന ഇടങ്ങളിൽ ഒരു നിമിഷം ശിരസ്സുകളെ നമിച്ച് കർത്താവിനെ ധ്യാനിച്ച് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. യേശുവോടു ചേർന്നിരിപ്പതെത്ര മോദമേ, യേശുവിനായി ജീവിക്കുന്നതെത്ര ഭാഗ്യമേ. മനസ്സലിവുള്ള കരുണമയനായ നല്ല കർത്താവേ, ഈ നല്ല നിമിഷങ്ങളിൽ പരിശുദ്ധമായ അങ്ങയുടെ വചനത്തെ ധ്യാനിക്കുമ്പോൾ ആ വചനത്തിലൂടെയുള്ള ദൈവികമായ അനുഗ്രഹങ്ങളും കൃപകളും ഞങ്ങളിലേക്ക് ഒഴുകണമേ. 30ഉം 60ഉം 100ഉം ഇരട്ടിയായി ഫലം കൊയ്യുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ദൈവമാതാവിന്റെ, മോർത്തോമാ ശ്ലീഹായുടെ, സർവവിശുദ്ധന്മാരുടെ, ശുദ്ധിമതികളുടെ മധ്യസ്ഥതയിൽ ഞങ്ങൾ അഭയപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ത്രിയേക ദൈവമേ, കൃപയോടെ കേട്ട് ഉത്തരമരുളുമാറാകണമേ. ആമേൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധമായ വചനത്തിൽ കർത്താവ് ചെയ്തതായ അനേകം അത്ഭുതങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങളും ദൈവികമായ സ്വാന്തനവും ബലവും നൽകിയിട്ടുണ്ട്. ആരെല്ലാം മറന്നാലും മറക്കാത്ത ഒരു ദൈവം നമ്മളോട് കൂടെയുണ്ടെന്നുള്ള ഒരു ബോധ്യം. അപ്രകാരം ദൈവം ചെയ്ത, കർത്താവ് ചെയ്ത ഒരു വലിയ അത്ഭുതം, നിസാരമായിരിക്കുന്ന, കൃത്യമായി പറഞ്ഞാൽ 7 അപ്പവും കുറച്ച് ചെറുമീനും കൊണ്ട് 4000-ത്തിലധികം വരുന്ന പുരുഷാരത്തെ, ആ പുരുഷാരത്തിന്റെ പ്രത്യേകതയാണ് 3 ദിവസമായി കർത്താവിനോട് കൂടെയായിരിക്കുന്ന ആ പുരുഷാരത്തെ, ആ വലിയ സമൂഹത്തെ കർത്താവ് പോഷിപ്പിക്കുകയും മിച്ചമായി 7 വൻകുട്ടകൾ നിറച്ചെടുക്കുകയും ചെയ്തത്. അതിനുശേഷം ശിഷ്യന്മാരുമൊത്ത് ദൽമോനൂസോ എന്ന ദേശത്തേക്ക് കർത്താവ് മാറിപ്പോകുന്നതായി പരിശുദ്ധമായ വചനം പെന്തിക്കോസ്ത് പെരുന്നാളിനെ തുടർന്ന് വരുന്ന 8-ാമത്തെ അനുഗ്രഹീതമായ ഈ ഞായറാഴ്ചയിൽ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വചനങ്ങളിലൂടെ നാം വായിക്കുന്നു, നാം ധ്യാനിക്കുന്നു. സ്നേഹം നിറഞ്ഞവരെ, ഈ വചനഭാഗത്ത് നിന്ന് ഒരു ചിന്ത മാത്രം നിങ്ങളിലേക്ക് പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നാം ഇങ്ങനെ വചനഭാഗത്ത് കാണുന്നുണ്ട്, തന്റെ അവർ വഴിയിൽ തളർന്ന് വീണുപോയേക്കാം. ശുദ്ധമുള്ള മർക്കോസ് 8-ാം അധ്യായം 3-ാമത്തെ വചനം, വഴിയിൽ വെച്ച് തളർന്നു പോയേക്കാമെന്നുള്ള ഒരു വലിയ സ്നേഹത്തിന്റെ കരുതൽ കർത്താവോടെ കാണിക്കുകയാണ്. ഈ വചനഭാഗം എനിക്കും നിങ്ങൾക്കും ഒത്തിരിയേറെ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ക്രിസ്തീയ ജീവിതം ഒരു വലിയ യാത്രയാണ്. ഈ ആത്മീയ യാത്ര സ്വർഗീയ കനാനിനെ ലക്ഷ്യമാക്കി കൂദാശകളിലൂടെ ആരാധനകളിലൂടെ ബലപ്പെട്ട് ദൈവസന്നിധിയിലേക്കുള്ള മനുഷ്യന്റെ യാത്രയാണ്, ഒരു വിശ്വാസിയുടെ യാത്രയാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഈ യാത്രയിൽ ഞാനും നിങ്ങളും വഴിയിൽ വെച്ച് തളർന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്രകാരം തളർന്നു പോകാതിരിക്കണമെങ്കിൽ എപ്രകാരം ജീവിക്കണം? എങ്ങനെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം? വളരെ വേഗത്തിൽ ഒന്ന് രണ്ട് ചിന്തകൾ പറഞ്ഞ് തിരുവചന സന്ദേശം അവസാനിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വഴിയിൽ വെച്ച് തളർന്നു പോകാതിരിക്കുവാൻ അരുമനാഥന്റെ വലിയൊരു ആഹ്വാനം ഒന്ന് ശിരസ വഹിക്കണം. അതായത് ഒന്നാമതായി ശുദ്ധമുള്ള യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 6-ാമത്തെ പരിശുദ്ധ വചനം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അരുളി ചെയ്തവൻ ആത്മാർത്ഥമായി ഹൃദയപൂർണമായും അർപ്പിച്ച് വിശ്വസിക്കുവാൻ എനിക്ക് നിങ്ങൾക്കുമാകണം. വഴിയും സത്യവും ജീവനും നമ്മുടെ രക്ഷകനാണ്. ആ കർത്താവാണ് ജീവൻ നമുക്ക് നൽകുന്നത്. ആ ബലത്തോടെ നാം യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ വഴികളിൽ നാം തളർന്നു പോവുകയില്ല. ശുദ്ധമുള്ള ഉൽപ്പത്തിയുടെ പുസ്തകം, ആദ്യ പുസ്തകം, 4-ാം അധ്യായത്തിന്റെ 7-ാമത്തെ പരിശുദ്ധ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പാപം വാതിക്കൽ കിടക്കുന്നു, അതിന്റെ ആഗ്രഹം നമ്മളോടാണ്, നാമോ അതിനെ കീഴടക്കണം. അപ്രകാരം അതിനെ കീഴടക്കണമെങ്കിൽ വഴി ആ ക്രിസ്തുവിനെ തിരിച്ചറിയുവാൻ എനിക്ക് നിങ്ങൾക്കുമാകണം. രണ്ടാമതായി, വഴിയിൽ തളർന്നു പോകാതിരിക്കുവാൻ മറ്റൊരു തിരിച്ചറിവ് എനിക്ക് നിങ്ങൾക്കും ആവശ്യമാണ്. രണ്ടാമത്, 1 കൊരിന്ത്യർ 3-ാം അധ്യായത്തിന്റെ 16-ാമത്തെ വചനം, നിങ്ങൾ ജീവനുള്ള ദൈവത്തിന്റെ ആലയങ്ങളാണെന്നുള്ള ആ പരിശുദ്ധമായ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ക്രിസ്തുവിന്റെ ആലയമാണെന്നുള്ള ബോധ്യത്തിൽ ഞാനും നിങ്ങളും ജീവിക്കണം. പ്രിയപ്പെട്ടവർ, ഈ വചനഭാഗത്ത് അതിന്റെ ആദ്യത്തിൽ തന്നെ നമ്മൾ കാണുന്നുണ്ട്, ഈ പുരുഷാരം 3 ദിവസമായി എന്നോടുകൂടെ പാർക്കുന്നു. 3 ദിവസം ക്രിസ്തുവിനോടുകൂടെ പാർക്കുകയാണ്. ക്രിസ്തുവിനോടൊപ്പമുള്ള ഒരു അനുഭവം. എന്താണ് പ്രിയപ്പെട്ടവരെ ദേവാലയം? ദേവാലയം ദൈവത്തിന്റെ ആലയം, ദൈവം വസിക്കുന്ന ഇടം, ദൈവികമായിരിക്കുന്ന കാഴ്ചകളും ബലികളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നൊരിടം. എന്നാൽ ആ വലിയ കാഴ്ചപ്പാടുകളോട് ചേർത്ത് മരുഭൂമിയിലെ ശ്രേഷ്ഠരായ പിതാക്കന്മാർ പറഞ്ഞ ഒരു വചനമുണ്ട്. എന്താണ് ദേവാലയം? അതിങ്ങനെയാണ്: എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എന്റെ ദൈവത്തെ എന്റെ ഉള്ളിൽ രൂപപ്പെടുത്തുന്ന ഇടമാണ് എന്റെ ദേവാലയം. ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞാനും നിങ്ങളും ക്രിസ്തുവിലേക്ക് രൂപാന്തരപ്പെടുത്തുന്ന ഒരിടം അതെന്റെ ദേവാലയമാണെന്ന് തിരിച്ചറിയണം. നമുക്കറിയാം, എല്ലാ ദേവാലയങ്ങളുടെയും മാതൃക എന്ന് പറയുന്നത് യെരൂശലേം ദേവാലയമാണ്. അത് ദാവീദ് രാജാവ് അതിന്റെ ഒരുക്കങ്ങൾ ചെയ്തെങ്കിലും ശലോമോനാണ് അതിന് പൂർത്തീകരണത്തിലെത്തിക്കുന്നത്. ദാവീദ് രാജാവ് ആ ദേവാലയം പണിയുവാൻ അതിന് സ്ഥലം കണ്ടെത്തിയതിനെ പറ്റി യഹൂദന്മാരുടെ മതഗ്രന്ഥമായ തൽമൂദിൽ പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: 2 സഹോദരന്മാർ, അവർക്ക് പിതൃസ്വത്ത് തുല്യമായി ലഭിച്ചു. അവരത് കൃഷി ചെയ്തു. അതിൽ മൂത്ത സഹോദരൻ ഇങ്ങനെ ചിന്തിച്ചു, എന്റെ അനിയൻ അവൻ ചെറുപ്പമാണ്, അവൻ കഷ്ടപ്പെടുന്നത് എത്രമാത്രമാണ്, അവനെ കരുതേണ്ട ഉത്തരവാദിത്വം എനിക്കല്ലേ, അതുകൊണ്ട് എന്റെ കൃഷിയിടത്തിൽ ഞാൻ വിളവ് ലഭിക്കുമ്പോൾ അതിന്റെ ഒരു ഭാഗം എന്റെ അനിയന് കൊടുക്കും. അതേ നിമിഷം തന്നെ അനിയനും ചിന്തിച്ചു, എന്റെ സഹോദരൻ ഞാൻ കാണുമ്പോൾ മുതൽ കഷ്ടപ്പെടുന്നവനാ, ആ കഷ്ടപ്പാടിന് ഒരറുതിക്കായി എനിക്ക് ലഭിച്ച വിളവിൽ നിന്ന് ഒരു ഭാഗം ഞാനും കൊടുക്കും. രണ്ടുപേരും പരസ്പരം പറഞ്ഞില്ല. ദൈവം അവരുടെ വിളവിനെ അനുഗ്രഹിച്ചു. ആ വിളവ് ശേഖരിച്ചുകൊണ്ട് അവരുടെ തലയിലും തോളുകളിലും തങ്ങളുടെ കൂടെ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ തലകളിലും തോളുകളിലും ഈ വലിയ വിളവുകളും ശേഖരിച്ച് രണ്ട് സഹോദരന്മാരും ഇരുവരുടെയും ഭവനത്തെ ലക്ഷ്യമാക്കി യാത്രയായി. യെബൂസായന്റെ കളത്തറയിൽ വെച്ച് ഈ സഹോദരങ്ങൾ കൂട്ടിമുട്ടുമ്പോൾ ഇളയ സഹോദരൻ ചോദിക്കുന്നു, ചേട്ടാ, ഇതെങ്ങോട്ടേക്കാ? വിൽക്കാനാണോ? ചേട്ടൻ മറുപടി പറഞ്ഞു, ഇത് മുഴുവൻ നിനക്കുള്ളതാ. അനിയനോട് ചോദിച്ചു, നീ എവിടേക്കാ? അനിയന് പറയാൻ മറുപടി ഉണ്ടായില്ല. അവന്റെ കണ്ണിൽ നിന്ന് ഇറ്റിറ്റ് വീഴുന്ന കണ്ണുനീർ ഉത്തരം കൊടുത്തു, ഇത് മുഴുവനും എന്റെ സഹോദരനുള്ളതാണ്. സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, കരുതലിന്റെ പുണ്യഭൂമിയിലാണ് ദേവാലയം സ്ഥാപിക്കപ്പെട്ടത്. നാം ക്രിസ്തുവിൽ രൂപാന്തരപ്പെടണം. ഈ ജനം 3 ദിവസമായി എന്നോടൊപ്പമാണെന്ന് വചനം പറയുമ്പോൾ ക്രിസ്തുവിനോടുകൂടെ 3 ദിവസമല്ല, 3 ആഴ്ചയല്ല, മാസങ്ങളല്ല, വർഷങ്ങളല്ല, അതിനുമപ്പുറം ജീവിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഈ ഒരു സാഹോദര്യവും കരുതലും എന്റെയും നിങ്ങളുടെയും ഉള്ളിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്തിയിട്ടുണ്ടോ? ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുകയാണ്. മൂന്നാമതായി, വഴിയിൽ തളർന്നു പോകാതിരിക്കാൻ ശുദ്ധമുള്ള 132-ാം സങ്കീർത്തനത്തിന്റെ മൂന്നാമത്തെ വചനം. അവിടെയാണ് കർത്താവ് എന്നേക്കും അനുഗ്രഹവും ജീവനും കൽപ്പിച്ചത്. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിക്കപ്പെട്ട ഒരു ജീവിതം, ഞാനൊരു അനുഗ്രഹമായി മാറുന്ന ഒരു ജീവിതം, ജീവനുള്ള കർത്താവിൽ വിശ്വസിക്കുമ്പോൾ ജീവനുള്ള ദേഹിയായി തീരുന്ന ഒരു ബോധ്യം, അങ്ങനെ ജീവിക്കാൻ നമുക്കിടയാകണം. 132-ാം സങ്കീർത്തനത്തിന്റെ ആദ്യ വചനം, സഹോദരന്മാർ ഒരുമിച്ച് വസിക്കുന്നത് എത്ര നന്മയും എത്ര സൗന്ദര്യവുമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ 4000-ലധികം വരുന്ന പുരുഷാരം, അവരിൽ ആരുടെയോ കൈവശമുള്ള അപ്പങ്ങളാണല്ലോ ഈ ഏഴപ്പം എന്ന് പറയുന്നത്. അത് ആരുടെ തന്നെ ആകട്ടെ, അത് ശിഷ്യന്മാരിലൂടെ കർത്താവിന്റെ സന്നിധിയിലേക്ക് കൊടുക്കുവാൻ അവർ കാണിച്ച ആ വലിയ മനസ്സെന്ന് പറയുന്നത് എന്താണ്? എന്റെ വിശപ്പ് അല്ലെങ്കിൽ അപരന്റെ വിശപ്പ് എന്റെ വിശപ്പാണെന്നുള്ളൊരു ബോധ്യമാണ്. മറ്റുള്ളവന്റെ വേദന എന്റെ വേദനയാണെന്നുള്ളൊരു തിരിച്ചറിവാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവരെ കരുതാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കാൻ എനിക്ക് നിങ്ങൾക്കുമാകാൻ സാഹോദര്യ സ്നേഹത്തോടെ വർത്തിച്ചാൽ നമ്മളും വഴിയിൽ തളർന്നു പോകില്ല. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കേൾപ്പിച്ച വചനത്തിനായി ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളുടെ ആത്മീക യാത്രകളിൽ ജീവിതത്തിൽ തളർന്നു പോകാതെ വിശുദ്ധ കുർബാനയിലെ ആ സ്നേഹത്തിന്റെ വലിയ ആശീർവാദത്തിൽ പറയുന്നത് പോലെ വഴിയാഹാരങ്ങളോടുകൂടെ നിങ്ങൾ യാത്ര ചെയ്യുവിൻ. ദൈവമേ, വിശുദ്ധ കുർബാനയിലൂടെ ഞങ്ങൾ കർത്താവിന്റെ തിരുശരീര രക്തങ്ങൾ അനുഭവിച്ച് ജീവനുള്ളവരായി അനുഗ്രഹിക്കപ്പെട്ടവരായി മാറാൻ സാഹോദര്യ സ്നേഹത്തോടെ, പരസ്പരം കരുതലിന്റെ അനുഭവത്തോടെ, ദൈവത്തിന്റെ ആലയമാണ് ഞാനെന്നുള്ള ബോധ്യത്തോടെ ജീവിപ്പാൻ ഞങ്ങൾക്കിടയാകണം. ദൈവമേ, വഴിയും സത്യവുമാകുന്ന അങ്ങയിൽ തന്നെ ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനവമഹത്വം അവിടെ നിന്ന് എടുക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.